B T V. Being with you. The community.
ഖിയാമുല്ലൈൽ അഥവാ രാത്രി നമസ്കാരം. രാത്രികാലത്ത് ഉറക്കത്തിൽ നിന്നുണർന്ന് നമസ്കാരം നിർവഹിക്കുന്നത് വളരെയധികം പുണ്യമുള്ള കാര്യമത്രേ. പരിശുദ്ധ ഖുർആൻ ഇതിൻ്റെ പ്രാധാന്യം എടുത്തു പറയുകയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് തുടർച്ചയായി നിർവഹിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇതേപ്പറ്റി വിശുദ്ധ ഖുർആൻ പറയുന്നത് ശ്രദ്ധിക്കുക. പുതപ്പിട്ട് മൂടിയവനെ, രാത്രിയിൽ അല്പനേരമൊഴിച്ച് എഴുന്നേറ്റ് നമസ്കരിക്കൂ. അതിൻ്റെ പകുതി നമസ്കരിക്കൂ, അല്ലെങ്കിൽ പകുതിയിൽ നിന്ന് അല്പം കുറയ്ക്കുക, അല്ലെങ്കിൽ പകുതിയേക്കാൾ അല്പം അധികരിപ്പിക്കുക. നമസ്കാരത്തിൽ ഖുർആൻ വ്യക്തമായും സാവധാനത്തിലും ഓതുക. തീർച്ചയായും ഗൗരവമേറിയ വചനം നാം നിനക്ക് ഇട്ടുതരും. രാത്രി എഴുന്നേറ്റ് നമസ്കരിക്കൽ ഹൃദയ സാന്നിധ്യത്തിന് ഏറ്റവും യോജിച്ചതും ഉച്ചാരണത്തെ കൂടുതൽ നന്നാക്കുന്നതുമാണ്. പരിശുദ്ധ ഖുർആനിൽ കറകളഞ്ഞ വിശ്വാസം രേഖപ്പെടുത്തിയ സൽവൃദ്ധരായ ആൾക്കാരെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു: ശയ്യകളിൽ നിന്ന് അവരുടെ പാർശ്വഭാഗങ്ങൾ അകലും. ഭയത്തോടും അഭിലാഷത്തോടും കൂടി തങ്ങളുടെ നാഥനെ അവർ പ്രാർത്ഥിക്കും. നാം നൽകിയതിൽ നിന്ന് അവർ ചിലവഴിക്കും. അവരുടെ പ്രവർത്തനത്തിന് പ്രതിഫലമായി അവർക്ക് വേണ്ടി ഒളിപ്പിച്ചു വച്ചിട്ടുള്ള നയനാനന്ദകരമായ സുഖസൗകര്യങ്ങളെ സംബന്ധിച്ച് ഒരു മനുഷ്യനും അറിയുകയില്ല. ഈ വാക്യങ്ങൾ ഖിയാമുല്ലൈലിൻ്റെ പ്രാധാന്യത്തെ സുവ്യക്തമായി പ്രതിപാദിച്ചിരിക്കുന്നു. മനുഷ്യന്റെ സ്വഭാവ സംസ്കരണത്തിനും ജീവിത വിനിമയത്തിനും രാത്രി നമസ്കാരത്തിന് അതിൻ്റേതായ പ്രാധാന്യമുണ്ടെന്ന് ഇതിൽ നിന്ന് വ്യക്തമായല്ലോ. തറാവീഹിനെ സംബന്ധിച്ച് പറയുമ്പോൾ ഇവിടെ എന്തിന് രാത്രി നമസ്കാരത്തെ സംബന്ധിക്കുന്ന തെളിവുകളെടുത്തു എന്ന് നമ്മൾ സംശയിച്ചേക്കാം. കാരണമിതാണ്: റമദാൻ മാസത്തിലെ രാത്രി നമസ്കാരത്തിനെയാണല്ലോ തറാവി എന്ന് പറയുന്നത്. മുകളിൽ സൂചിപ്പിച്ച ആയത്തുകളിൽ റമദാൻ മാസത്തെ പ്രത്യേകമായി പ്രതിനിധീകരിക്കുന്ന പ്രതിപാദനം വന്നിട്ടില്ലെങ്കിലും പൊതുവിൽ രാത്രി നമസ്കാരത്തെ സംബന്ധിക്കുന്ന വിഷയങ്ങളാണ് ചർച്ച ചെയ്തിരിക്കുന്നത്. ഈ പൊതു സ്വഭാവം റമദാനിലെ രാത്രികളെ ഒഴിച്ചു നിർത്തുകയില്ലല്ലോ.
പൊതുവായ ചർച്ച. റമളാൻ കാലത്തിലെ രാത്രി നമസ്കാരത്തെ സംബന്ധിക്കുന്ന.
അപ്പോൾ രാത്രി നമസ്കാരത്തെയും ഉൾക്കൊള്ളുന്നുവെന്ന് മനസ്സിലാക്കാം. ഇനി ഹദീസ് ഷരീഫ് ഇതിനെപ്പറ്റി എന്തു പറയുന്നുവെന്ന് പരിശോധിക്കാം. ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു ബാബുൽ ഫദ്ലു മിൻ കാമി റമദാൻ എന്ന അധ്യായത്തിൽ ഉദ്ധരിക്കുന്ന ഒരു ഹദീസിത. അൻ അബി ഹുറൈറ റളിയല്ലാഹു അൻഹു ഖാല സമയത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഖൂലു ല റമളാൻ മൻ ഖാമ റമളാൻ ഈമാനൻ വഹ്തിസാബൻ ഗുഫിറ ലഹു മാ തഖദ്ദമ മിൻ ദംബിഹി. അബൂ ഹുറൈറ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പറയുന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞതായി ഞാൻ കേട്ടു, റമളാനെ സംബന്ധിച്ച് വല്ലവനും സത്യവിശ്വാസത്തോടും പ്രതിഫലേച്ഛയോടും കൂടി രാത്രി നമസ്കാരം നിർവഹിക്കുന്നതായാൽ അവന് കഴിഞ്ഞുപോയ പാപങ്ങളത്രയും പൊറുക്കപ്പെടുന്നതാണ്. ഇതേ ഹദീസ് തന്നെ ഇമാം അഹമ്മദ് ബിനു ഹംബലും മറ്റ് അസ്ഹാബു സുന്നനും റിപ്പോർട്ട് ചെയ്തതായി കാണാം. ഈ ഹദീസിൽ നിന്ന് ഖിയാമ് റമളാന് റമളാനിലെ രാത്രി നമസ്കാരം ബലപ്പെട്ട സുന്നത്താണെന്ന് വ്യക്തമായി നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഇത് മനുഷ്യന്റെ പാപങ്ങൾ മുഴുവൻ പുറത്തു കൊടുത്ത് അവനെ നിഷ്കളങ്കനും നിഷ്കപടനുമായി മാറ്റുന്ന ഒരു ഇബാദത്തുമത്രേ. ചുരുക്കത്തിൽ ഖുർആനിലെന്ന പോലെ തന്നെ ഹദീസിലും ഈ നമസ്കാരത്തിന്റെ പ്രാധാന്യത്തെ ഊന്നിപ്പറഞ്ഞിട്ടുണ്ട്.
Channel. For more, subscribe our YouTube channel. Visit our website w w w dot b t v dot in, like our Facebook page, B T V Malayalam.